ഉന്നതിയിലേക്ക്. പട്ടികജാതി വികസന വകുപ്പ് കാസർഗോഡ് ജില്ലാ ഡോക്യുമെന്ററി 2025. എന്റെ കേരളം എന്റെ അഭിമാനം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം 2025 ഏപ്രിൽ 21 മുതൽ മെയ് 23 വരെ വിവിധ പരിപാടികളും പുതിയ കർമ്മ പദ്ധതികളുമായി നടക്കുകയാണ്. പട്ടിക വിഭാഗക്ഷേമത്തിനായി ഒന്നാം പിണറായി സർക്കാർ നടപ്പിലാക്കിയ ജനപക്ഷ പദ്ധതികളുടെ അഭിമാനകരമായ മുന്നേറ്റത്തിന്റെ തുടർച്ചയായിരുന്നു കഴിഞ്ഞ 4 വർഷങ്ങൾ. ഇപ്പോൾ വകുപ്പ് മന്ത്രി ശ്രീ OR കേളുവിന്റെ നേതൃത്വത്തിൽ വിപ്ലവകരമായ തീരുമാനങ്ങളും കരുതലിന്റെ കാൽവെപ്പുകളുമായി പട്ടികജാതി വികസന വകുപ്പ് ഉന്നതിയുടെ പുതിയ ചരിതം രചിക്കുകയാണ്. ഭരണഘടനാ പരിരക്ഷ. ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നിലായിപ്പോയ ഒരു ജനതയാണ് ഭരണഘടനയുടെ 341-ാം അനുച്ഛേദത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടികജാതി വിഭാഗങ്ങൾ. കേരള സർക്കാരിന്റെ കരുതലും ക്ഷേമവും. പട്ടികജാതി വിഭാഗങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ പുരോഗതി എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടികജാതി വികസന വകുപ്പ് പ്രവർത്തിക്കുന്നത്. കാസർഗോഡ് ജില്ല കരുതലിന്റെ 9 ആണ്ടുകൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പട്ടികജാതി വികസന വകുപ്പ് കാസർഗോഡ് ജില്ലയിൽ 120 കോടി രൂപയുടെ വികസനക്ഷേമ പദ്ധതികളാണ് നടപ്പിലാക്കിയതെങ്കിൽ കഴിഞ്ഞ 4 വർഷങ്ങളിൽ ഇതുവരെയായി 90 കോടി രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമായി അതിവേഗം മുന്നേറുകയാണ് പട്ടികജാതി വികസന വകുപ്പ്. നേട്ടങ്ങളുടെ നെറുകയിൽ 9 വർഷങ്ങൾ. 647 പേരെ ഭൂമിയുടെ അവകാശികളാക്കി. സേഫ് പദ്ധതി വഴി 443 ഭവനങ്ങൾ നവീകരിച്ചു. 1525 കുടുംബങ്ങൾക്ക് പഠനമുറികൾ ഒരുക്കി. 178 പേർക്ക് സ്വയം തൊഴിൽ സംരംഭക സബ്സിഡി നൽകി. 2326 പെൺകുട്ടികളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് സാഫല്യം. 4059 പേർക്ക് ചികിത്സാ സഹായം അനുവദിച്ചു. വിദേശ തൊഴിൽ തേടിയ 194 പേർക്ക് ആനുകൂല്യം നൽകി. ദുർബല വിഭാഗക്ഷേമത്തിന് പ്രത്യേക കരുതൽ. 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ചക്ലിയ, അരുന്ധതിയാർ, കള്ളാടി തുടങ്ങിയ പട്ടികജാതിയിലെ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതി ഏറെ ആശ്വാസം നൽകുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ 9 വർഷങ്ങളിൽ വൾണറബിൾ വിഭാഗങ്ങളിലെ 62 പേർക്ക് ഭൂമി, 122 പേർക്ക് വീട്, 60 പേർക്ക് കൃഷിഭൂമി, 104 പഠനമുറി, 92 ടോയ്ലറ്റ് തുടങ്ങിയ ആനുകൂല്യം നൽകി. കഴിഞ്ഞ മാർച്ച് മാസം മാത്രം 71 പേർക്ക് വിവിധ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് 1.93 കോടി രൂപയാണ് ജില്ലയിൽ അനുവദിച്ചത്. അനേകം കുടുംബങ്ങൾക്ക് ജീവിതമാർഗം നൽകുകയാണ് 3 ലക്ഷം രൂപ വരെ 100% സബ്സിഡിയോടെയുള്ള ഈ അഭിമാന പദ്ധതി.
പട്ടികജാതി വികസന വകുപ്പിലെ മഞ്ചേശ്വരം ബ്ലോക്കിലെ മഞ്ചേശ്വരത്ത് താമസിക്കുന്ന SC ദുർബല വിഭാഗത്തിൽപ്പെട്ട രാജേഷ്.
രാജേഷ്, മഞ്ചേശ്വരം. പിന്നെ കൃഷിഭൂമി SC ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ദുർബല വിഭാഗത്തിൽപ്പെട്ട കൃഷിഭൂമി എനിക്ക് മഞ്ചേശ്വരം ബ്ലോക്കിൽ നിന്ന് കിട്ടിയിരുന്നു. അതിൽ കവുങ്ങ്, തെങ്ങ്, പിന്നെ കുരുമുളക്, വാഴ ഇത്രയും. വരുമാനം ഒരു വർഷത്തേക്ക് 1.5 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്.
ഒപ്പമുണ്ട് സർക്കാർ സംവിധാനങ്ങൾ. ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ ഉറപ്പായ വികസന കാഴ്ചപ്പാടിൽ മന്ത്രി ശ്രീ OR കേളുവിന്റെ പുതുനായകത്വത്തിൽ അഭിമാനത്തോടെ മുന്നേറുകയാണ് പട്ടികജാതി വികസന വകുപ്പ്. Additional Chief Secretary Shri Puneet Kumar IAS, പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ ശ്രീമതി ധർമ്മലശ്രീ IAS എന്നിവരുടെ നേതൃത്വത്തിൽ സർവസജ്ജമായി SC directorate. വകുപ്പ് ഡയറക്ടറേറ്റിന്റെ നിയന്ത്രണത്തിൽ എല്ലാ ജില്ലയിലും ഓഫീസുകൾ. കാസർഗോഡ് ജില്ലാ പട്ടികജാതി വികസന ഓഫീസ് വിദ്യാനഗറിൽ സിവിൽ സ്റ്റേഷനിൽ എല്ലാവിധ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്നു. ജില്ലാ ഓഫീസർ ശ്രീ KV രവിരാജിന്റെ നേതൃത്വത്തിൽ ടീം സ്പിരിറ്റോടെ ഒരു പറ്റം ജീവനക്കാർ. പദ്ധതി നിർവഹണം താഴെത്തട്ട് വരെ ഉറപ്പാക്കുന്നതിന് ജില്ലയിൽ 6 ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. ഓരോ ഓഫീസും കോടിക്കണക്കിന് രൂപയുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. SCDOമാർ, സഹജീവനക്കാർ, വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എല്ലാം കൈകോർത്ത് മുന്നേറുമ്പോൾ വികസനത്തിന്റെ ഗതിവേഗം വർദ്ധിക്കുകയാണിവിടെ. മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ലക്ഷക്കണക്കിന് രൂപയുടെ SCP പ്രൊജക്ടുകളുടെ നിർവഹണ ചുമതലയും പട്ടികജാതി വികസന ഓഫീസർമാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സേവന സജ്ജമായി പ്രൊമോട്ടർമാർ. പട്ടികജാതി യുവതീ യുവാക്കളിൽ നിന്നും പഞ്ചായത്തിൽ 1 വീതവും മുനിസിപ്പാലിറ്റിയിൽ 3 വീതവും പ്രൊമോട്ടർമാരെ നിയമിച്ച് വകുപ്പിന്റെ ക്ഷേമ പദ്ധതികളിൽ പങ്കാളികളാക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ 45 പ്രൊമോട്ടർമാരുടെ സേവനമാണ് വകുപ്പ് ഉറപ്പാക്കുന്നത്. ഇവർക്ക് പ്രതിമാസം 10,000 രൂപ ഹോണറേറിയം അനുവദിക്കുന്നു. കഴിഞ്ഞ വർഷം പ്രൊമോട്ടർമാർ നേതൃത്വം നൽകിയ ഡിജിറ്റൽ ഹോം സർവേ പ്രവർത്തനങ്ങൾ വിപ്ലവകരമായിരുന്നു. ഹോം പട്ടികജാതി കുടുംബങ്ങളുടെ പുനരധിവാസവും ശാക്തീകരണവും ഉന്നമനവും ഉറപ്പാക്കി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹോം. ഇതിന്റെ ആദ്യ ചുവടാണ് home survey. TRACE, Training for Career Excellence. വിദ്യാസമ്പന്നരായ പട്ടികജാതിയിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് കൃത്യമായ പ്രായോഗിക പരിശീലനം ലഭിക്കാത്തതിനാൽ സർക്കാർ, സ്വകാര്യ മേഖലകളിലെ മികവാർന്ന തൊഴിൽ മേഖലകളിൽ എത്തിപ്പെടാതെ പോകുന്ന അവസ്ഥയിൽ തൊഴിൽ തേടുന്നതിന് പ്രായോഗിക പരിജ്ഞാനം, അനുഭവജ്ഞാനം എന്നിവ ലഭ്യമാക്കുന്നതിന് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് TRACE, Training for Career Excellence.
ഹോണറേറിയം വ്യവസ്ഥയിൽ അഭ്യസ്ത വിദ്യർക്കായി വിവിധ അപ്രന്റീസ്ഷിപ്പ് പദ്ധതികളും നിലവിലുണ്ട്. MSW കഴിഞ്ഞവരെ കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്കർമാരായി നിയമിച്ച തീരുമാനം ശ്രദ്ധേയമാണ്. നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞവരെ വിവിധ ആശുപത്രികളിൽ നഴ്സുമാരായി നിയമിച്ചു. BTech, engineering diploma കഴിഞ്ഞവർക്ക് അക്രഡിറ്റ് എഞ്ചിനീയർമാരായി നിയമനം നൽകുന്നു. വിവിധ ഓഫീസുകളിൽ ക്ലറിക്കൽ അസിസ്റ്റന്റുമാരായി പട്ടികജാതി യുവതീ യുവാക്കൾക്ക് അവസരം നൽകുന്നു. നിയമബിരുദം നേടിയവരെ ജ്വാല സ്കീമിലൂടെ ജില്ലാതലത്തിൽ ലീഗൽ കൗൺസിലർമാരായി നിയമിക്കുന്നു. PMAJY, PM Vishwakarma, PM Internship, Knowledge Mission, K DISC, Standup India എന്നിവയിലെല്ലാം തന്നെ പട്ടികജാതി വകുപ്പിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത കേരളം, സമ്പൂർണ്ണ ഇ ഓഫീസ്, സമഗ്ര വിവരശേഖരണമായ ഹോം സർവേ, ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങി വകുപ്പിന് കീഴിലുള്ള 186 ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ വഴി ഏറ്റെടുത്ത അജണ്ടകൾ വളരെ വളരെ വലുതാണ്. പട്ടികജാതി വികസന വകുപ്പ് പദ്ധതികളെ പൊതുവെ അഞ്ചായി തരംതിരിക്കാം. 1. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. 2. സാമ്പത്തിക വികസന സംരംഭങ്ങൾ. 3. സാമൂഹ്യക്ഷേമ പദ്ധതികൾ. 4. സാംസ്കാരിക പരിപാടികൾ. 5. നിയമാധിഷ്ഠിത സേവനങ്ങൾ. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. അറിവും അക്ഷരവും അധികാരവും സമ്പത്തും നിഷേധിക്കപ്പെട്ട കാലം ഇന്ന് ഓർമ്മ മാത്രമായി. പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ ഈ വിഭാഗത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഏറെ വലുതാണ്. വിവിധ പ്രീ മെട്രിക് ആനുകൂല്യങ്ങൾക്കായി കോടിക്കണക്കിന് രൂപയാണ് വകുപ്പ് വിനിയോഗിച്ചു വരുന്നത്. മോഡൽ നഴ്സറി സ്കൂളുകൾ. പട്ടികജാതി ഉന്നതികളിലും മറ്റുമായി സംസ്ഥാനത്തൊട്ടാകെ 88 മോഡൽ നഴ്സറി സ്കൂളുകൾ വകുപ്പ് നടത്തിവരുന്നു. കാസർഗോഡ് ജില്ലയിൽ അങ്കടിപ്പദവ്, കാനത്തൂർ, പനത്തടി, ആനിക്കാടി, പറമ്പ, മൗവേനി എന്നിവിടങ്ങളിൽ നഴ്സറികൾ പ്രവർത്തിക്കുന്നു. മെയ് മാസം അഡ്മിഷൻ ആരംഭിക്കും. പൊതുവിഭാഗത്തിന് 25% സീറ്റുകളിൽ പ്രവേശനം നൽകുന്നു. പ്രീ മെട്രിക് വിദ്യാഭ്യാസം. 1 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും മറ്റ് ആനുകൂല്യങ്ങളും വകുപ്പ് നൽകുന്നു. Primary Education Aid, Secondary Education Aid എന്നിവയിലൂടെ 1 മുതൽ 8 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യം ഉറപ്പാക്കുന്നു. 9, 10 ക്ലാസ്സിലുള്ളവർക്ക് പ്രത്യേക പദ്ധതിയുമുണ്ട്. എല്ലാം ഇ ഗ്രാന്റ് സംവിധാനം വഴി ലളിതവും സുതാര്യവും. അയ്യങ്കാളി ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ്. 4, 7 ക്ലാസുകളിൽ മികവ് കാട്ടിയ വിദ്യാർത്ഥികൾക്ക് 10-ാം ക്ലാസ് വരെ പ്രതിവർഷം UP വിഭാഗത്തിന് 5000 രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിന് 5500 രൂപയും ശ്രീ അയ്യങ്കാളി ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ് നൽകുന്നു. അൺ എയ്ഡഡ് വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീ റീഇംബേഴ്സ് പദ്ധതിയും വകുപ്പിൽ നിലവിലുണ്ട്. Model residential school.
പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ 10 മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ, ഒരു സ്പോർട്സ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നിവ പ്രവർത്തിക്കുന്നു. പ്രവേശന പരീക്ഷയിലൂടെ അഞ്ചാം തരത്തിലേക്ക് പ്രവേശനം. 12-ാം തരം വരെ ഉന്നത നിലവാരത്തിൽ സൗജന്യമായി താമസിച്ച് പഠിക്കാൻ അവസരം. മികവിന്റെ കേന്ദ്രങ്ങളായി വളർച്ചയുടെ പടവുകൾ താണ്ടുകയാണ് MRSുകൾ. കാസർഗോഡ് ജില്ലയിൽ വെള്ളച്ചാൽ MRS 2002-ൽ പ്രവർത്തനം തുടങ്ങി. 18 SSLC ബാച്ചുകൾ ഇതിനകം 100% ഉന്നത വിജയത്തോടെ പുറത്തിറങ്ങി. പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പിലിക്കോട് കൊടക്കാട് വില്ലേജിൽ 8.18 ഏക്കർ വിസ്തൃതിയിൽ അറിവിന്റെ അതിമനോഹരമായ ഉദ്യാനമാണ് വെള്ളച്ചാൽ MRS. Pre metric ഹോസ്റ്റലുകൾ. വകുപ്പിനു കീഴിൽ സംസ്ഥാനത്തൊട്ടാകെ 85 പ്രീ മെട്രിക് ഹോസ്റ്റലുകളാണ് പ്രവർത്തിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ 8 ഹോസ്റ്റലുകൾ നിലവിലുണ്ട്. വിദ്യാനഗർ, ബദിയടുക്ക, കാറടുക്ക, ദേലമ്പാടി, ബങ്കളം, രാജപുരം എന്നിവിടങ്ങളിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലുകളും അണങ്കൂർ, ചെമ്മട്ടംവയൽ എന്നിവിടങ്ങളിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റലുകളും പ്രവർത്തിക്കുന്നു. അഞ്ചാം തരം മുതൽ +1 വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം നൽകുന്നത്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വിശദ വിവരങ്ങൾക്ക് ബ്ലോക്ക് ഓഫീസുകളുമായി ബന്ധപ്പെടുക. പോസ്റ്റ് മെട്രിക് വിദ്യാഭ്യാസം. +2 മുതൽ PG വരെയും ഉന്നത പ്രൊഫഷണൽ കോഴ്സുകൾക്കും പ്രതിമാസ stipend, lump sum grant, tuition, പരീക്ഷാ ഫീസ്, സ്പെഷ്യൽ ഫീ തുടങ്ങി എല്ലാ വിദ്യാഭ്യാസ ചെലവുകളും വകുപ്പ് അനുവദിക്കുന്നു. 1400 രൂപ മുതൽ 13,500 രൂപ വരെയാണ് ലംസം ഗ്രാന്റ്. 8 കിലോമീറ്റർ വരെ 800 രൂപ നിരക്കിലും അതിനു മുകളിൽ 900 രൂപ നിരക്കിലും എല്ലാ മാസവും സ്റ്റൈപ്പൻഡും ലഭിക്കുന്നു. പോസ്റ്റ് മെട്രിക് ആനുകൂല്യങ്ങളെല്ലാം ഇ ഗ്രാന്റ് സൈറ്റിലൂടെ ഓൺലൈനായാണ് അനുവദിക്കുന്നത്. പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ. ഉന്നത പഠനം നടത്തുന്നവർക്ക് ഏറെ ആശ്വാസമാണ് വകുപ്പിന്റെ 19 പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ. കാസർഗോഡ് ജില്ലയിൽ വിദ്യാനഗറിൽ പെൺകുട്ടികൾക്കും മഞ്ചേശ്വരം, വിദ്യാനഗർ എന്നിവിടങ്ങളിൽ ആൺകുട്ടികൾക്കും പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ പ്രവർത്തിക്കുന്നു. ജില്ലയിൽ 180 പേർക്കാണ് ഇതിലൂടെ ആധുനിക സൗകര്യങ്ങളോടെ താമസ, ഭക്ഷണ, പഠന സൗകര്യങ്ങൾ സൗജന്യമായി ലഭിക്കുന്നത്. ഇതിനു പുറമെ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന ഹോസ്റ്റലുകളിൽ താമസിച്ചു പഠിക്കുന്നവർക്ക് ബോർഡിംഗ് ആൻഡ് ലോഡ്ജിംഗ് ചാർജ് വകുപ്പ് നൽകുന്നു. അംഗീകൃത ഹോസ്റ്റൽ അവസരം ലഭിക്കാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് പ്രൈവറ്റ് ഗ്രാന്റും നൽകുന്നു. പ്രോത്സാഹന സമ്മാനങ്ങൾ. SSLCക്കു മുകളിൽ എല്ലാ കോഴ്സുകളിലും മികച്ച മാർക്ക് ലഭിക്കുന്നവർക്ക് 10,000 രൂപ വരെ പ്രത്യേക സമ്മാന പദ്ധതിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ പദ്ധതികൾ.
ഉന്നത വിദ്യാഭ്യാസത്തിനായും വകുപ്പ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ്ങിനും പ്രവേശന പരീക്ഷയ്ക്കുമായി 20,000 രൂപ മുതൽ 50,000 രൂപ വരെ ധനസഹായം നൽകുന്നുണ്ട്. ലക്ഷ്യ സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ പട്ടികജാതിക്കാർക്കായി സൗജന്യ സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനവും നൽകി വരുന്നുണ്ട്. വിദേശ പഠന ധനസഹായം. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നതിന് 25 ലക്ഷം രൂപ വരെയുള്ള ധനസഹായം വകുപ്പ് നൽകി വരുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പാരലൽ കോളേജിൽ പഠിക്കുന്നവർ, വിദൂര വിദ്യാഭ്യാസ കോഴ്സിൽ ചേർന്നവർ, ഈവനിംഗ് കോഴ്സിൽ പഠിക്കുന്നവർ, സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ തുടങ്ങിയവർക്ക് വകുപ്പിന്റെ ആനുകൂല്യം ഇന്ന് ലഭ്യമാണ്. അഭിമാനത്തോടെ വകുപ്പിന്റെ ITIകൾ. വകുപ്പിന് കീഴിലായി വിവിധ ജില്ലകളിൽ 44 ITIകൾ പ്രവർത്തിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം ITIയിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ കോഴ്സ് നടക്കുന്നു. കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ചെറുവത്തൂർ ITIയിൽ പ്ലംബർ കോഴ്സ് നടന്നുവരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൊട്ടടുത്തായി മനോഹരമായ ക്യാമ്പസിലാണ് ITI പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടം പൂർണ്ണസജ്ജമായി. ബേള ITIയിൽ വെൽഡിംഗ് കോഴ്സാണ് നടന്നുവരുന്നത്. മനോഹരമായ പുതിയ കെട്ടിടം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ITI കഴിഞ്ഞവർക്ക് ടൂൾ കിറ്റ് വിതരണം, അപ്രന്റീസ്ഷിപ്പ് സൗകര്യം തുടങ്ങിയവയും വകുപ്പ് നൽകുന്നു. പ്രാഥമിക ചെലവ്: എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് 5000 രൂപയും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് 10,000 രൂപയും പ്രാഥമിക ചെലവ് നൽകുന്ന പദ്ധതി ഏറെ അനുഗ്രഹമാണ്. ദക്ഷിണേന്ത്യൻ പഠനയാത്ര, ലാപ്ടോപ്പ് വാങ്ങാനുള്ള ആനുകൂല്യം, സ്റ്റെതസ്കോപ്പ് വിതരണം തുടങ്ങിയവയും ശ്രദ്ധേയമാണ്. MPhil, PhD വിദ്യാർത്ഥികൾക്ക് മികച്ച ആനുകൂല്യങ്ങളാണ് വകുപ്പിലുള്ളത്. കലാകോഴ്സുകൾക്ക് പ്രത്യേകം ആനുകൂല്യവും വകുപ്പ് ഉറപ്പാക്കുന്നു.